നമസ്കാരം. പുതിയ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾ എന്താണ് അവരിൽ ശ്രദ്ധിക്കുന്നത്? അവരുടെ വസ്ത്രം, ഉയരം, മുടിയുടെ നിറം, ഇതൊക്കെ നമ്മളെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ചില സവിശേഷതകളാണ്. പക്ഷേ ഭാവിയിൽ നമ്മൾ ഒരാളെ ഓർക്കുന്നതും തിരിച്ചറിയുന്നതും ആ വ്യക്തിയുടെ മുഖമല്ലേ? ഒരാളെ പോലെയുള്ള 7 പേർ ഭൂമിയിൽ ഉണ്ടാകുമെന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇത് ശരിയാണെന്ന് ചിലർക്ക് തോന്നാം അല്ലേ? എന്നാൽ ഇത് ശരിയല്ല എന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. ഓരോ മനുഷ്യർക്കും വ്യത്യസ്ത മുഖങ്ങളാണുള്ളത്. ഇരട്ടകളിൽ പോലും എന്തെങ്കിലും വിധത്തിൽ മുഖം വ്യത്യാസപ്പെട്ടിരിക്കും. 7 ബില്യണിൽ കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന ഈ ഭൂമിയിൽ ഒരേ മുഖമുള്ള മനുഷ്യരാരും തന്നെ ഇല്ല എന്നതാണ് വാസ്തവം. നമ്മൾ ഒരാളെ ആദ്യമായി കാണുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അയാളെ അടിമുടി ശ്രദ്ധിക്കുക സ്വാഭാവികമാണ്. അയാളുടെ വസ്ത്രം, പൊക്കം, തലമുടി, ശരീരപ്രകൃതി തുടങ്ങി എല്ലാം ശ്രദ്ധിക്കും. പക്ഷെ പിന്നെ നാം അയാളെ കാണുമ്പോൾ തിരിച്ചറിയുന്നത് മുഖം നോക്കിയല്ലേ? ഒരാളുടെ മുഖമാണ് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതും പിന്നീട് നാം ഓർത്തെടുക്കുന്നതും മുഖം തന്നെയാണ്. ഒരാളുടെ മുഖം തിരിച്ചറിയാൻ നമ്മുടെ തലച്ചോറിന് പ്രത്യേക കഴിവുണ്ട്. മറ്റുള്ളവരുടെ മുഖം തിരിച്ചറിയുന്നതിൽ നമ്മുടെ തലച്ചോറ് കാണിക്കുന്നത് 97.53% കൃത്യതയാണ്. എന്നാൽ ഒരാൾ മറ്റൊരാളെ എങ്ങനെ തിരിച്ചറിയുന്നു എന്നത് തലച്ചോറിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തി തന്നെയാണ്. ഒന്നിച്ച് നിൽക്കുന്ന പെൻഗ്വിനുകളുടെ ചിത്രം ഒന്ന് നോക്കിക്കേ. അവയുടെ മുഖങ്ങളെല്ലാം ഒരേപോലെ ഇരിക്കുന്നതായി കാണാം അല്ലേ? ഏത് മൃഗങ്ങളുടെയും പക്ഷികളുടെയും കാര്യമെടുത്താലും ഇത് തന്നെയാണ് അവസ്ഥ. മുഖം നോക്കി ഒരിക്കലും അവയെ തിരിച്ചറിയാനാവില്ല. എന്നാൽ മനുഷ്യരുടെ കാര്യം വ്യത്യസ്തമാണ്. ബുദ്ധിയുള്ള ജീവിയായ മനുഷ്യനാണ് പരസ്പരം തിരിച്ചറിയാൻ മുഖം നോക്കുന്നത്. മൃഗങ്ങൾക്കാണെങ്കിൽ പരസ്പരം മുഖം നോക്കിയുള്ള തിരിച്ചറിയലിന് ഒരു പ്രാധാന്യവുമില്ല. പെൻഗ്വിനുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മുഖത്തിനല്ല, അവയുണ്ടാക്കുന്ന ശബ്ദങ്ങളിലാണ് വ്യത്യസ്തതയുണ്ടാവുക. മൃഗങ്ങളിലും പക്ഷികളിലും കുഞ്ഞുങ്ങൾ അമ്മയെ തിരിച്ചറിയുന്നതും ഗന്ധത്തിലൂടെയും ശബ്ദത്തിലൂടെയുമാണ്. ഇനി മനുഷ്യന്റെ മുഖത്തിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. മനുഷ്യർ ഓരോരുത്തരിലും ചെവിയുടെ നീളം, മൂക്കിന്റെ വീതി, നെറ്റിയും കവിളുമായുള്ള അകലം തുടങ്ങിയ എല്ലാ കാര്യത്തിലും വ്യത്യസ്തതയുണ്ടാകും. മൃഗങ്ങളിൽ ഈ വ്യത്യസ്തത ഉണ്ടാവില്ല. മനുഷ്യൻ സഹജീവികളെ മുഖം നോക്കി തിരിച്ചറിയുന്നതിന്റെ തുടർച്ചയായാണ് അവൻ ഭാഷയിലൂടെ സംവദിക്കാനും പരസ്പരം മനസ്സിലാക്കാനും തുടങ്ങിയത്. പിന്നെ ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് വ്യത്യസ്ത മുഖങ്ങൾ ഉണ്ടാകുന്നത്? ഉൽപ്പത്തിയുടെ പരിണാമമാണ് ഇതിന് കാരണമെന്നാണ് ഗവേഷകർ പറയുന്നത്. ജീവിച്ചിരുന്ന കാലാവസ്ഥയ്ക്കും സാഹചര്യങ്ങൾക്കും അനുസൃതമായുള്ള മാറ്റങ്ങളാകാം മനുഷ്യമുഖങ്ങളുടെ ആകൃതി വ്യത്യാസത്തിന് കാരണമെന്നാണ് ഗവേഷകരുടെ അനുമാനം. എല്ലാ മനുഷ്യരുടെയും മുഖം ഒരേപോലെ ഇരുന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല, അതാണ് വാസ്തവം. വ്യക്തിഗത തിരിച്ചറിയലിനായി ഉപയോഗിക്കുന്ന ഫേഷ്യൽ മോർഫോളജിയിൽ മനുഷ്യ ജനസംഖ്യ വിപുലമായ വ്യത്യാസം കാണിക്കുന്നു. ചെവിയുടെ ഉയരം, മൂക്കിന്റെ വീതി, നെറ്റിയും താടിയും തമ്മിലുള്ള ദൂരവും കൃഷ്ണമണികൾ തമ്മിലുള്ള ദൂരവും പോലെയുള്ള അളവുകൾ, കൈത്തണ്ടയുടെ നീളം, അരക്കെട്ടിന്റെ ഉയരം തുടങ്ങിയ മറ്റളവുകളേക്കാൾ വ്യക്തിയിൽ നിന്ന് വ്യക്തിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി.
കണ്ണ്, വായ, മൂക്ക് എന്നിവയെ ബന്ധിപ്പിക്കുന്ന ത്രികോണാകൃതിയായിരുന്നു ഏറ്റവും വേരിയബിൾ സ്വഭാവം. ഈ ത്രികോണാകൃതിയാണ് നമ്മുടെ മുഖത്തെ നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും സവിശേഷമായ ഭാഗമാക്കി മാറ്റുന്നതും. പരിണാമമാണ് മുഖത്തിന്റെ വൈവിധ്യത്തിന് കാരണം എന്ന അവരുടെ പ്രവചനം സ്ഥിരീകരിക്കാൻ ശാസ്ത്രജ്ഞർ ലോകമെമ്പാടുമുള്ള ആളുകളുടെ ജീനോമുകൾ പഠിച്ചു. തീർച്ചയായും നമ്മുടെ മുഖസവിശേഷതകളെ നിയന്ത്രിക്കുന്ന ജനിതക മേഖലകൾ ജീനോമിന്റെ മറ്റു മേഖലകളെ അപേക്ഷിച്ച് വ്യത്യസ്തമാണെന്ന് അവർ കണ്ടെത്തി. പരിണാമം മനുഷ്യന്റെ മുഖവൈവിധ്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കേണ്ടി വരുമ്പോൾ കണ്ണാടിയിൽ നോക്കുക. നിങ്ങളെ കഴിയുന്നത്ര വ്യത്യസ്തനാക്കിയത് നൂറുകണക്കിന് വർഷത്തെ പ്രവർത്തന പരിണാമമാണ് എന്നറിയുക.